വെറും ഇരുപത്തിനാല് വയസ്സേ അന്നവൾക്ക് പ്രായമുള്ളൂ. മരണക്കിടക്കയിൽ തന്റെ പ്രാണപ്രിയനിൽ എന്നേക്കുമായി ലയിച്ചു ചേരാനുള്ള തീവ്രമായ ആഗ്രഹത്തോടെ അവൾ തന്റെ ദിനങ്ങൾ തള്ളി നീക്കുകയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ജൂലൈ പതിനേഴ് അന്നാണ് ആഗോള സഭയിൽ വലിയ പ്രചാരം നേടിയ വാക്കുകൾ രോഗശയ്യയിലായിരിക്കെ അവൾ പങ്കുവച്ചത്. അവൾ പറഞ്ഞു, ഭൂമിയിലുള്ള എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ചെറിയ സംഭാവനകൾ നൽകാൻ സാധിക്കയില്ലെങ്കിൽ സ്വർഗത്തിൽ എനിക്ക് എന്തൊരു അസുഖമായിരിക്കും. ഞാൻ തിരിച്ചു വരും. എൻ്റെ ദൗത്യം ആരംഭിക്കാൻ പോകുന്നതായി എനിക്ക് അനുഭവപ്പെടുന്നു. നല്ല ദൈവത്തെ ഞാൻ സ്നേഹിക്കുന്നത് പോലെ എല്ലാവരെയും കൊണ്ട് സ്നേഹിപ്പിക്കുന്നതിനും എൻ്റെ കൊച്ചു വഴി ആത്മാക്കളെ പഠിപ്പിക്കുന്നതിനുമുള്ള ദൗത്യം. നല്ല ദൈവം എൻ്റെ ആഗ്രഹങ്ങൾ അനുവദിക്കുന്ന പക്ഷം എൻ്റെ സ്വർഗജീവിതം ഞാൻ ലോകാവസാനം വരെയും ഭൂമിയിൽ ചെലവഴിക്കും. എൻ്റെ സ്വർഗജീവിതം ഭൂമിയിൽ നന്മ ചെയ്യുന്നതിനു വേണ്ടി വിനിയോഗിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മരണത്തോടടുത്ത ദിനങ്ങളിൽ അവൾ പറഞ്ഞു, നമ്മുടെ കർത്താവ് കുരിശിന്മേൽ മഹാവ്യസനത്തോടെയാണല്ലോ മരിച്ചത്. എന്നാൽ അവിടുത്തേത് സ്നേഹത്തിന്റെ ഏറ്റവും മനോഹരമായ മരണമായിരുന്നു. എനിക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണെന്ന് തോന്നുന്നു. സെപ്റ്റംബർ മുപ്പതിന് അവൾ പറഞ്ഞു, ഹാ എൻ്റെ നല്ല ദൈവമേ, അവിടുന്ന് എത്രയോ നല്ലവനാണ്. പാവപ്പെട്ട അങ്ങയുടെ കുഞ്ഞു മകളുടെ മേൽ ദയവുണ്ടാകണമേ. പിറ്റേന്ന് ഒക്ടോബർ ഒന്നിന് അവൾ തന്റെ മുറിയിലുള്ള പുഞ്ചിരിമാതാവിന്റെ രൂപത്തിൽ ദൃഷ്ടി ഉറപ്പിച്ചു. കൈകളിൽ ക്രൂശിത രൂപം മുറുകെ പിടിച്ചിരുന്നു. ആ ക്രൂശിത രൂപത്തെ നോക്കി അവൾ പറഞ്ഞു, ഹാ എൻ്റെ ദൈവമേ, ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു. ഉടനെ അവളുടെ കണ്ണുകൾ നവജീവൻ പൂണ്ട് പരിശുദ്ധ കന്യകയുടെ തിരുസ്വരൂപത്തിന് മുകളിൽ ഉറച്ചു. അവളുടെ മുഖം പൂർണ്ണ സുഖമുണ്ടായിരുന്നപ്പോൾ എന്നോണം ആകാര സുഷമ പ്രാപിച്ചു. ഹർഷപാരവശ്യത്തിന്റെ പ്രതീതി അവൾ പ്രകാശിപ്പിച്ചു. അനന്തരം അവൾ കണ്ണടച്ച് മരിച്ചു. വിശുദ്ധമായ ഒരു പുഞ്ചിരി അവളുടെ ചുണ്ടുകളിൽ വ്യാപിച്ചിരുന്നു. അന്നെടുത്ത ഫോട്ടോയിൽ പ്രകടമായതുപോലെ അവൾ അത്യന്തം സുന്ദരിയായി കാണപ്പെട്ടു. അവൾ നേരത്തെ പറഞ്ഞതുപോലെ അവൾ മരിക്കുകയല്ല, ആയുസ്സിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. അന്ന് വരെ അജ്ഞാതയായിരുന്ന ആ കർമ്മലീത്ത സന്യാസിനി തന്റെ വിസ്മയകരമായ മരണാനന്തര ജീവിതം ആരംഭിക്കുകയായിരുന്നു. അതെ, അവൾ വിശുദ്ധ കൊച്ചു ത്രേസ്യ ഇന്നും തന്റെ മിഷണറി ദൗത്യം തുടരുകയാണ്.